ആഞ്ഞുവീശിയ കാറ്റിൽ ദേശമംഗലത്ത് പരക്കെ നാശനഷ്ടം. വീടിന് മുകളിലേക്കും ഇലക്ട്രിക് പോസ്റ്റുകളുടെ മുകളിലേക്കും മരങ്ങൾ വീണ് കേടുപാടുകൾ സംഭവിച്ചു.
ദേശമംഗലം, വരവൂർ ഗ്രാമപഞ്ചായത്തുകളിലെ പലയിടത്തും വൈദ്യുതി പോസ്റ്റ് മുറിഞ്ഞു വീണും മരങ്ങൾ വീടുകളുടെയും ഇലക്ട്രിക് പോസ്റ്റുകളുടെയും മുകളിലേക്ക് വീണും പരക്കെ നാശനഷ്ടം സംഭവിച്ചു. പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം താറുമാറായി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെ വീശിയടിച്ച കാറ്റിലും മഴയിലുമാണ് വ്യാപക നാശമുണ്ടായത്. ആറാം വാർഡ് കറ്റുവട്ടൂർ ജുമാ മസ്ജിദ് പരിസരം, കറ്റുവട്ടൂർ സെന്റർ, പതിനാലാം വാർഡ് കടുകശ്ശേരി സെന്റർ, വരവൂർ പഞ്ചായത്തിലെ കുമരപ്പനാൽ നായരങ്ങാടി വഴി മെയിൻ റോഡ്, പത്താം വാർഡിൽ മാവോട്ടുകുളം റോഡ്, പിലക്കാട് ബാലചന്ദ്രന്റെ വീട്ടുപറമ്പ് തുടങ്ങിയവിടങ്ങളിൽ വൈദ്യുത കമ്പികളും മരങ്ങളും പൊട്ടിവീണ കേടുപാടുകൾ സംഭവിച്ചു. ദേശമംഗലം പതിനൊന്നാം വാർഡ് ആര്യമ്പാടം മുളയ്ക്കൽ വീട്ടിൽ യാക്കൂബിന്റെ വീടിനു മുകളിലേക്ക് മരങ്ങൾ വീണു. ആർക്കും പരിക്കില്ല. അപകടാവസ്ഥ കണക്കിലെടുത്ത് യാക്കൂബിന്റെ വീട്ടിലുണ്ടായിരുന്നവർ സമീപത്തെ ബന്ധുവീട്ടിലേക്ക് താമസം മാറി.
ഉച്ചയ്ക്ക് സംഭവിച്ച കാറ്റിന് സംഭവിച്ചതാണിത്. ഇത് വീട്ടുകാർ അപകടം കാരണം മറ്റു ബന്ധു വീട്ടിലേക്ക് മാറിയിരിക്കുന്നു.
ദേശമംഗലം കറ്റുവട്ടൂർ സെന്ററിൽ റോഡിനു കുറുകെ വീണ മരം വെട്ടിമാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. Right vision news, Desamangalam.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ, പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ, പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.